ഹലോ, ഇന്ന് രാവിലെ കുറച്ച് ചെടി പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറേ അകത്തുള്ളതിനെ പുറത്തും പുറത്തുള്ളതിനകത്തും ഇത് തന്നെയാണ് സ്ഥിരം പരിപാടി. കുറച്ച് ക്ഷീണമുണ്ട് കാണുമ്പോൾ അതിനെ അങ്ങോട്ട് മാറ്റി വെക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കും. ചെറിയൊരു നാരായണത്തിൻ്റെ പരിപാടിയാണ് നടത്തൽ. ഇന്ന് മഴയൊന്നുമില്ല. ഞാനിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയാലോ എന്ന് അങ്ങനെ വിചാരിച്ചങ്ങനെ എല്ലാവരും കൂടി റെഡിയാവുക പോകാൻ വേണ്ടി. മഴയില്ല. അപ്പം അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ. അമ്പലം റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണില്ല, കുറച്ചൊന്ന് മുകളിലേക്ക് കയറി പോകണം. ഇലഞ്ഞിക്കൽ ദേവി ക്ഷേത്രമാണ്. അവിടെ ആ സൈഡിൽ ശാന്തിമഠമുണ്ട്, പിന്നെ ഗുരുദേവൻ്റെ മഠമുണ്ട്. ഇതാണ് മഠം. അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടെന്ന്. കുറച്ച് ഞങ്ങൾ ഞങ്ങൾ കുറച്ച് രാവിലെ ആയതുകൊണ്ടാണ് ഇത്രയൊക്കെ വണ്ടി, അല്ലെങ്കിൽ ഈ മുറ്റം നിറയെ വണ്ടികളൊക്കെ ഉണ്ടാവും. ഈ ഗ്രൗണ്ടിൽ ഒരു സ്റ്റേജും കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്. ആ സ്റ്റേജിൽ ഇവിടെ പരി ഉത്സവമൊക്കെ ഉണ്ടാകുമ്പം പരിപാടികളൊക്കെ വെക്കുന്നത് ആ സ്റ്റേജിലാണ്. കല്യാണ മണ്ഡപം ആദ്യം അമ്പലത്തിൻ്റെ ഉള്ളിലേനി, ഇപ്പം കുറച്ച് കൊല്ലമായിട്ടിത് പുറത്തേക്ക് മാറ്റി. ഇതാണ് എലഞ്ഞിക്കൽ ദേവീക്ഷേത്രം. ഒരു ഇലഞ്ഞിമരം കണ്ടില്ലേ? അപ്പോൾ അതിൽ പൂക്കളൊന്നുമില്ല. നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഉണ്ടാവലുണ്ട്. മുറ്റം നിറയെ അതിൻ്റെ പൂക്കൾ വീണെടുക്കുന്ന, അപ്പോൾ ഒരൊന്നുമില്ല. ഇത് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പഞ്ചായത്തിലാണ് ഈ എലിഞ്ഞിക്കൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നിവിടെ മൃത്യുഞ്ജയ ഹോമം നടക്കുന്നതുകൊണ്ടാണ് ആൾക്കാരൊക്കെ പുറത്തൊന്നും കാണാത്ത, എല്ലാവരും അകത്താണ്. അതാ ആ കാണുന്ന അവിടെയാണ് നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ കെട്ട് നിറക്കലൊക്കെ വെക്കണത്. ഇവിടെ ഓഫീസ്. പിന്നെ ഇതാ കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ആളെയാണ്. ഇത് രണ്ട് മരങ്ങൾ ഒരുമിച്ചാണ്. ഇത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ആൽമരമുണ്ട്, മാവുമുണ്ട്. അതിലെ ആ ഇളം പച്ച കാണുന്നത് ആലാണ്, കടും പച്ചയിൽ കാണുന്നത് മാവും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരൊറ്റ മരമായിട്ടാണ് കാണുന്നത്. ഞാനിത് ഇവിടെ മാത്രമേ കണ്ടുള്ളൂ, ഇതിനു മുമ്പൊന്നും കണ്ടില്ല. ഇതിനെന്തേലും ഐതിഹ്യം ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് കണ്ടോ, ഒറ്റ മരമായിട്ടാണ് കിടക്കുന്നത്.
കാണേണ്ടവർക്ക് ഇവിടെ വരാം. ഞങ്ങളിതാ തിരിച്ചിവിടെ പുറത്ത് ഇവിടെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്, അമ്പലത്തിൻ്റെ അടുത്ത്. അപ്പം അങ്ങോട്ടൊന്ന് പോയാലോ എന്നുള്ള, തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരമൊക്കെ ഉള്ളൂ. അങ്ങോട്ട് വീടുകളൊന്നുമില്ല, ആകെ രണ്ട് വീടൊറ്റേ ഉള്ളൂ. വണ്ടി പോ അങ്ങനെ അങ്ങോട്ട് പോയില്ല, കുറച്ച് കല്ലും ഇതൊക്കെ പോവായിക്കല്ല, പിന്നെ അവിടുന്ന് തിരിക്കാനൊക്കെ ഉള്ള പാടും. ഒരു വശത്ത് ഒരു വശത്ത് ഇതിൻ്റെ സൈഡിൽ റബ്ബർ തോട്ടമാണ്. ഇപ്പുറത്ത് ഇതാ മുളയും ഒക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുക. എന്നാലും നല്ലൊരു കാല ഇതാണ് കാലാവസ്ഥയിൽ, വെയിലുമുണ്ട്, മഴയില്ല. രാവിലത്തെ നല്ലൊരു വെയിലും ചൂടൊന്നുമില്ല അധികം. അങ്ങ് വരെ ദൂരോട്ടതാ കുറച്ചങ്ങുണ്ട് ആ റബ്ബർ തോട്ടം. പുഴയിലേക്ക് ഇതങ്ങനെ നടന്ന് പോവുക. അതിലൊരു വീടപ്പുറേ ഒന്ന് ഇപ്പറയുള്ളത്. ഇപ്പം മഴ കുറച്ച് ദിവസമായിട്ട് വലിയ മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറച്ച് കുറവുണ്ട്. നല്ല നല്ല അടിപൊളി പുഴയും വെള്ളമാണ്. ഇവിടെ സാധാരണ ബലിയിടുന്ന സ്ഥലം കൂടിയാണ്. ഇന്നിപ്പം ബലിയിടാനൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഇതിലിറങ്ങി ഇങ്ങോട്ട് പോകുന്നത്. മറ്റിവിടെ ബലിയിടാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ദാ അങ്ങോട്ടൊന്ന് ഇറങ്ങുക. അന്നേരം ഇതാ അവിടെ മഞ്ചാടി കാണുന്നുണ്ട്. മഞ്ചാടി ഇതാ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ വീണെടുക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്ത് അതിൻ്റെ ആ ചുവന്ന കളറൊക്കെ കുറച്ച് പോയിക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഒലിച്ചങ്ങോട്ട് താഴോട്ട് താഴോട്ടൊക്കെ പോയിക്കുന്നു. മഞ്ചാടി ഒന്നും ഇപ്പോൾ കാണാനില്ല. ഇത് ഇതിൻ്റെ ഈ സൈഡിൽ ഒരു മരമുണ്ട്. ഇതാ ആ ചുവപ്പ് പോയിട്ട് മഞ്ഞ കളറിലാണ് അപ്പം മഞ്ചാടിയൊക്കെ കാണുന്നത്. പുഴ എന്ത് ഭംഗിയായി പുഴ കാണാൻ. നല്ല പച്ചപ്പോട് കൂടിയ വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഇത് ഞാൻ താഴോട്ടിറങ്ങുമ്പോൾ മനസ്സിലാവും. താഴോട്ട് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോരുക. മഴ നല്ല മഴക്കാലത്ത് ഇത് മുകളിൽ വരെ, സ്റ്റെപ്പിൻ്റെ മുകളിൽ വരെ വെള്ളമായിരിക്കും. സ്റ്റെപ്പ് കെട്ടിയിട്ട് അധികമായിട്ടോ, ഇത്ര വൃത്തിയായിട്ട് കെട്ടിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ.
കണ്ടോ, താഴോട്ട് താഴോട്ട് ഇതാ കുറേ മീനിനെയൊക്കെ കാണുന്നുണ്ട്. അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. നല്ല ഭംഗിയല്ലേ സ്ഥലം കാണാൻ. വലിയ മഴയാകുന്നതിന് മുമ്പ് തിരിച്ചു പോവുകയും വേണം. മീനിതാ അങ്ങോട്ടങ്ങോട്ടൊക്കെ വലിയ വലിയ മീനുണ്ട്. ഈ സൈഡിൽ കൂടെ ഇതാ കുഞ്ഞു മീനും. വെള്ളത്തിലിറങ്ങിയപ്പോൾ എല്ലാം ഉള്ളതും പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉള്ളതും പോവില്ലേ. ഞാൻ പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ പോവുക. ഇനി അഥവാ മഴ പെയ്താൽ എവിടെയും കയറി നിൽക്കാനും കഴിയൂല. അപ്പോൾ പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ മുകളിലേക്ക് കയറി പോവുക. വണ്ടി അവിടെ അമ്പലത്തിൻ്റെ മുമ്പിലാണല്ലോ വെച്ചത്. അപ്പം എന്താ മോളെയൊക്കെ നല്ലോണം നല്ല തെഴുത്തല്ലൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഈ അമ്പലത്തിലൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് തിരുവമ്പാടി പഞ്ചായത്തിലാണ്. തമ്പലമണ്ണ വഴിയെന്ന് പറഞ്ഞാൽ മതി. കോടഞ്ചേരിക്ക് പോകുന്ന റോഡാണ്. വയനാട്ടിലേക്കൊക്കെ പോകുന്ന ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്ന. അപ്പം ഓക്കേ, ബായ്.